നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇന്ന് ഇന്ത്യയിലടക്കം പല രാജ്യങ്ങളിലും ഭാഗിക സൂര്യഗ്രഹണം നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇന്ന് രാത്രി കൃത്യമായിട്ട് ഇനി മണിക്കൂറുകൾ മാത്രമാണ് അത് നടക്കാനായിട്ടുള്ളത്. ഈ ഒരു സമയത്ത് പലപ്പോഴും സൂര്യഗ്രഹണമൊക്കെ വരുന്ന സമയത്ത് പലതരത്തിലുള്ള വിശ്വാസങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അത് പരമ്പരാഗതമായിട്ട് പല കാര്യങ്ങൾ ഇത്തരത്തിൽ നമ്മുടെ ജ്യോതിഷികളും അതുപോലെ തന്നെ പല വേദപുസ്തകങ്ങളിലൊക്കെ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇത് നല്ലതാണോ അല്ലെങ്കിൽ അത് മോശമായിട്ടുള്ള കാര്യമാണോ, എന്തെങ്കിലും ദോഷം നമ്മുടെ ശരീരത്തിനുണ്ടോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ പലപ്പോഴും പറഞ്ഞു വെക്കുന്നുണ്ട്. ഈ സൂര്യഗ്രഹണ സമയത്തൊക്കെ അതിനെക്കുറിച്ചിട്ടുള്ള ഇത്തരത്തിലുള്ള പഠനങ്ങളൊക്കെ വീണ്ടും വീണ്ടും അത് ചർച്ചയാകാറുമുണ്ട്. ഭൂമിക്കും സൂര്യനുമിടയിൽ ചന്ദ്രൻ കടന്നു പോകുമ്പോൾ സൂര്യപ്രകാശത്തിന്റെ ഒരു ഭാഗമോ അല്ലെങ്കിൽ മുഴുവൻ ഭാഗമോ ഭൂമിയിൽ ഇത് പതിക്കുന്നത് തടയുന്നതാണ് ഈ പറയുന്ന സൂര്യഗ്രഹണം. ചന്ദ്രൻ സൂര്യന്റെ ഒരു ഭാഗം മാത്രം മൂടുമ്പോഴാണ് ഭാഗിക സൂര്യഗ്രഹണം സംഭവിക്കുന്നത്. ഇന്ത്യൻ സമയപ്രകാരം ഇന്നും നാളെയുമായിട്ടാണ്, അതായത് 2025 സെപ്റ്റംബർ 21, 22 തീയതികളിലാണ് ഗ്രഹണം നടക്കുന്നത്. അന്താരാഷ്ട്ര സമയപ്രകാരം ഇന്നും നാളെയുമായിട്ടാണ് സൂര്യഗ്രഹണം നടക്കുന്നത്. സമയമനുസരിച്ച് വരുമ്പോൾ ഇന്ന് 5:30 ആരംഭിക്കുന്നത്. പക്ഷേ ഇന്ത്യൻ സമയത്തിലോട്ട് വരുമ്പോൾ ഇന്ന് രാത്രി 10:59, ഏകദേശം ഒരു 11 മണിയോടടുത്താണ് സൂര്യഗ്രഹണം ആരംഭിക്കുന്നത്. ഇത് ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തുന്ന സമയം എന്ന് പറയുന്നത് ഇന്ന് പുലർച്ചെ 1:11. അതായത് 22-ാം തീയതി പുലർച്ചെ 1:11 ഏറ്റവും ഉച്ചസ്ഥായിയിൽ എത്തുന്ന സമയം ഗ്രഹണം. അതായത് അന്താരാഷ്ട്ര സമയപ്രകാരമാണെങ്കിൽ 7:41 രാത്രി. ഇനി അത് അവസാനിക്കുന്നത് ഇന്ത്യയിൽ 3:23, നാളെ പുലർച്ചെ 3:23 അവസാനിക്കുന്നത്. അന്താരാഷ്ട്ര സമയപ്രകാരം ഇന്ന് രാത്രി 9:53 അവസാനിക്കും. ഏതായാലും ഇന്ത്യയിൽ ഈ ഗ്രഹണ സമയം രാത്രിയായതിനാലാണ് ഗ്രഹണം നമുക്ക് കാണാനായിട്ട് സാധിക്കാത്തത്. പുലർച്ചെ 1:11 കൂടിയിട്ടാണ് ചന്ദ്രൻ സൂര്യന്റെ ഭൂരിഭാഗവും മൂടുന്ന ഘട്ടമുണ്ടാകുന്നത്. ഈ സമയം കൃത്യമായ നേത്ര സംരക്ഷണം നടത്തി മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാനാവൂ. Space.com report അനുസരിച്ച് അന്റാർട്ടിക്കയിൽ പുലർച്ചെ 4:49 മുതൽ വൈകുന്നേരം 6:53 വരെയും ഓസ്ട്രേലിയയിൽ രാവിലെ 6:13 മുതൽ രാവിലെ 7:36 വരെയും സൂര്യഗ്രഹണം ദൃശ്യമാകും. ന്യൂസിലാൻഡിൽ രാവിലെ 5:41 മുതൽ രാവിലെ 8:36 വരെയും ദൃശ്യമാകും. ഇന്ത്യയിൽ സൂര്യഗ്രഹണം ദൃശ്യമാകില്ല. അതിനുള്ള പ്രധാന കാരണം രാത്രിയാണ്. ഇവിടെ രാത്രി 10:59 തുടങ്ങുന്നത്, സൂര്യഗ്രഹണ സമയം തുടങ്ങുന്നത്. അത് 1:11 ഏറ്റവും ഉച്ചസ്ഥായിലെത്തുന്നത്. പുലർച്ചെ 3:23 കൂടി തന്നെ നമ്മുടെ ഇന്ത്യയിൽ സൂര്യഗ്രഹണം അവസാനിക്കും. ഓൺലൈൻ ലൈവ് സ്ട്രീമുകൾ വഴി ഇന്ത്യയിലുള്ളവർക്ക് സൂര്യഗ്രഹണം നിരീക്ഷിക്കാവുന്നതാണ്. ഓസ്ട്രേലിയ, അന്റാർട്ടിക്ക, പസഫിക് സമുദ്രഭാഗങ്ങൾ, അറ്റ്ലാന്റിക് എന്നിവിടങ്ങളിലും ഗ്രഹണം ദൃശ്യമാകും.
ഓസ്ട്രേലിയയിൽ പ്രാദേശിക സമയം രാവിലെ 6:13 മുതൽ 7:36 വരെയും ന്യൂസിലാൻഡിൽ രാവിലെ 5:41 മുതൽ 8:36 വരെയുമാണ് ഇത് കാണാനായിട്ട് സാധിക്കുക. ഏഷ്യൻ ഭൂഖണ്ഡത്തിൽ ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ എന്നിവിടങ്ങളിലും ഗ്രഹണം ദൃശ്യമാകില്ല. വടക്കേ അമേരിക്ക, ലാറ്റിൻ അമേരിക്ക എന്നിവിടങ്ങളിലും ഇത് കാണാനാവില്ല. 2025 അവസാന സൂര്യഗ്രഹണത്തിന് ശേഷം അടുത്ത ഗ്രഹണം 2026 ഫെബ്രുവരി 17-നാണ് നടക്കുന്നത്. ഇത് വലിയ സൂര്യഗ്രഹണമായിരിക്കും. 2027 ഓഗസ്റ്റ് 2-നും സമ്പൂർണ്ണ സൂര്യഗ്രഹണം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇത്തവണത്തെ സൂര്യഗ്രഹണം ഈ വർഷത്തെ അവസാനത്തേതാണ്. അടുത്ത സൂര്യഗ്രഹണമാണ് ഇനി ഫെബ്രുവരിയിലും അതുപോലെ തന്നെ ഓഗസ്റ്റ് മാസത്തിലും നടക്കാനായിട്ട് സാധ്യതയുള്ളത്. ആഫ്രിക്ക, ദക്ഷിണ അമേരിക്ക, പസഫിക് സമുദ്രം, അറ്റ്ലാന്റിക് സമുദ്രം, ഇന്ത്യൻ മഹാസമുദ്രം എന്നിവിടങ്ങളിലും ഭാഗിക ഗ്രഹണം ദൃശ്യമാകും. അടുത്ത വർഷത്തെ രണ്ടാമത്തെ സൂര്യഗ്രഹണം ഓഗസ്റ്റിലായിരിക്കും ദൃശ്യമാകുക. അത് പൂർണ്ണ സൂര്യഗ്രഹണമായിരിക്കും. കൃത്യമായ നേത്ര സംരക്ഷണ ഉപകരണത്തോടെ മാത്രമേ സൂര്യഗ്രഹണം നിരീക്ഷിക്കാനാവൂ എന്ന മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ന്യൂസിലാൻഡ്, അന്റാർട്ടിക്ക, ദക്ഷിണ പസഫിക് മേഖല എന്നിവിടങ്ങളിലായിരിക്കും ഗ്രഹണം ദൃശ്യമാകുക. അതേസമയം ഇന്ത്യയെ കൂടാതെ പാകിസ്ഥാൻ, ശ്രീലങ്ക, നേപ്പാൾ, അഫ്ഗാനിസ്ഥാൻ, ദക്ഷിണ അമേരിക്ക, വടക്കേ അമേരിക്ക എന്നിവയുൾപ്പെടെയുള്ള വടക്കൻ അർദ്ധഗോളത്തിലും ഗ്രഹണം ദൃശ്യമാകില്ല. എങ്കിലും നിരവധി ചാനലുകൾ ഗ്രഹണം തത്സമയം സംപ്രേഷണം ചെയ്യും. സൂര്യനും ഭൂമിക്കുമിടയിൽ വരുന്ന ചന്ദ്രബിംബം സൂര്യബിംബത്തെ പൂർണ്ണമായോ ഭാഗികമായോ മറയ്ക്കുന്നതാണ് സൂര്യഗ്രഹണം. സമ്പൂർണ്ണ സൂര്യഗ്രഹണ സമയത്ത് സൂര്യനും ചന്ദ്രനും ഭൂമിയും പൂർണ്ണമായി വിന്യസിക്കുകയും സൂര്യന്റെ മുഴുവൻ ഡിസ്കും ചന്ദ്രൻ മൂടുകയും ചെയ്യുന്നു. അതേസമയം ഭാഗിക സൂര്യഗ്രഹണ സമയത്ത് ഇവ മൂന്നും പൂർണ്ണമായി വിന്യസിക്കപ്പെടുന്നില്ല. അതിനാൽ സൂര്യന്റെ ഒരു ഭാഗം മാത്രമേ ചന്ദ്രനാൽ മൂടപ്പെടുകയുള്ളൂ. 2027 ഓഗസ്റ്റ് 2-നാണ് ഇനി അടുത്ത സമ്പൂർണ്ണ സൂര്യഗ്രഹണത്തിന് ലോകം സാക്ഷ്യം വഹിക്കുക. എന്നാൽ വെറുമൊരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം മാത്രമല്ല ഇത്. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്നാണ് ഈ സൂര്യഗ്രഹണം അറിയപ്പെടുന്നത്. ഏകദേശം 6 മിനിറ്റ് ഈ സമ്പൂർണ്ണ സൂര്യഗ്രഹണം നീണ്ടു നിൽക്കും. ആധുനിക കാലത്തെ ഏറ്റവും ദൈർഘ്യമേറിയ സൂര്യഗ്രഹണങ്ങളിൽ ഒന്നാണ് വരാനിരിക്കുന്നത്. ഈ സമയം ഭൂമി അഫ്ലീനിൽ അഥവാ സൂര്യനിൽ നിന്നുള്ള ഏറ്റവും അകലെയുള്ള ബിന്ദുവിലായിരിക്കും. അതേസമയം ചന്ദ്രനാകട്ടെ ഭൂമിയോട് ഏറ്റവും അടുത്തുള്ള ബിന്ദുവായ പെരിജിയിലായിരിക്കും. ഈ സംയോജനം മൂലം ചന്ദ്രൻ പതിവിലും കൂടുതൽ സമയം സൂര്യനെ മറച്ചുവെക്കും. ഹിന്ദുമതത്തിലും ജ്യോതിഷത്തിലും സൂര്യനെ ആത്മാവിന്റെയും ഊർജത്തിന്റെയും ജീവശക്തിയുടെയും പ്രതീകമായി കണക്കാക്കപ്പെടുന്നുണ്ട്. ചിങ്ങം രാശിയുടെ അധിപനാണ് സൂര്യനെന്നാണ് ഹിന്ദു വിശ്വാസ പ്രകാരമൊക്കെ പറയുന്നത്. അതായത് ജീവിതത്തിൽ ആത്മവിശ്വാസം, തിളക്കം, അന്തസ് എന്നിവ നൽകുന്നു. ഒരു സൂര്യഗ്രഹണം സംഭവിക്കുമ്പോൾ ഗ്രഹങ്ങളുടെയും നക്ഷത്രങ്ങളുടെയും സ്ഥാനം അസാധാരണമാകും. അതിന്റെ നേരിട്ടുള്ള സ്വാധീനം മനുഷ്യ ജീവിതത്തിൽ ദൃശ്യമാകും. ഈ നമ്മുടെ വേദങ്ങളൊക്കെ അനുസരിച്ച് ഈ സമയം നെഗറ്റീവ് ഊർജങ്ങളുടെ സമയമാണ്. അതിനാൽ ഇത് വളരെയധികം അശുഭകരമായി കണക്കാക്കപ്പെടുന്നു.
സൂര്യഗ്രഹണ സമയത്ത് മതപരമായ പ്രവർത്തനങ്ങളിലും ആത്മീയ ആചാരങ്ങളിലും ഏർപ്പെടുന്നവർക്ക് ദോഷകരമായ ഗ്രഹങ്ങളിൽ നിന്നുള്ള ദോഷകരമായ സ്വാധീനങ്ങളിൽ നിന്ന് മുക്തി ലഭിക്കുമെന്നും ആചാര്യ DP Shastri പ്രസ്താവിച്ചിട്ടുണ്ട്. അതിനാൽ ഗ്രഹണ കാലഘട്ടത്തെ വിലക്കിന്റെയും ഭയത്തിന്റെയും സമയമായി കാണരുത്, മറിച്ച് ആത്മീയ ശുദ്ധീകരണത്തിനും ആത്മീയ പരിശീലനത്തിനുമുള്ള അവസരമായിട്ടാണ് കാണേണ്ടത്. സൂര്യഗ്രഹണ സമയത്ത് ദൈവത്തെ സ്മരിക്കുന്നത് ഏറ്റവും ഫലപ്രദമായ പ്രതിവിധിയാണെന്ന് ജ്യോതിഷികൾ വിശദീകരിക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഇഷ്ടദേവന്റെ നാമമൊക്കെ തന്നെ മനസ്സിൽ ചൊല്ലുക, അത്തരത്തിലുള്ള മന്ത്രങ്ങൾ ജപിക്കുന്നതൊക്കെ തന്നെ മനസ്സിനെ ശാന്തമാക്കുകയും പോസിറ്റീവ് എനർജി പ്രസരിപ്പിക്കുകയും ചെയ്യുന്നു. അതുപോലെ ഈ സമയത്ത് മതഗ്രന്ഥങ്ങൾ പാരായണം ചെയ്യുന്നത് വളരെ ഫലപ്രദമാണെന്നും കണക്കാക്കപ്പെടുന്നു. ശ്രീമദ് ഭഗവത്ഗീത, ശ്രീമദ് ഭാഗവത പുരാണം, രാമചരിതമാനസം അല്ലെങ്കിൽ നാരായണ കവചം എന്നിവ പാരായണം ചെയ്യുന്നത് പാപങ്ങൾ മോചിപ്പിക്കാനും കുടുംബ പ്രശ്നങ്ങൾ ഒഴിവാക്കാനും സഹായിക്കുന്നു. സമയം പരിമിതമാണെങ്കിൽ സ്തുതിഗീതങ്ങളും സ്തുതികളും ആലപിക്കുന്നതും ശുഭകരമായി കണക്കാക്കപ്പെടുന്നു. കൂടാതെ ഈ സമയത്ത് ആത്മീയ പരിശീലനവും ധ്യാനവും അഭ്യസിക്കുന്നവർ ശ്രദ്ധിക്കണം. സൂതക ഗ്രഹണ കാലഘട്ടത്തിലെ ധ്യാനം ആത്മീയ സമാധാനം നൽകുകയും അസ്വസ്ഥത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. കൂടാതെ ഈ സമയത്ത് ദാനം വളരെ പ്രധാനമാണെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്. അതായത് നിങ്ങൾ ഉടനടി ദാനം ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ അങ്ങനെ ചെയ്യും എന്നുള്ള ഒരു ദൃഢനിശ്ചയം ചെയ്യുക എന്ന് പറയുന്നു. ശർക്കര, ഗോതമ്പ്, എള്ള്, ധാന്യങ്ങൾ എന്നിവ ദാനം ചെയ്യുന്നത് പ്രത്യേകിച്ച് ശുഭകരമായി കണക്കാക്കപ്പെടുന്നുണ്ട്. സൂര്യഗ്രഹണ സമയത്ത് വിവാഹം, ഗൃഹപ്രവേശന ചടങ്ങുകൾ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ശുഭകരമായിട്ടുള്ള പരിപാടികൾ നടത്തരുത് എന്നൊക്കെ പറയുന്നുണ്ട്. ഏതായാലും ഇതൊക്കെ ഓരോ മതവിശ്വാസം അനുസരിച്ച് ഇതൊക്കെ വിശ്വസിക്കുന്നവരുമുണ്ട്, ഇതൊക്കെ വിശ്വസിക്കരുത്, ഇതൊക്കെ ഒരു സയൻസ് ആണ് എന്ന് പറയുന്നവരുണ്ട്. ഏതായാലും നമ്മുടെ വേദങ്ങളിലും പല ജ്യോതിഷികളൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യരുത്, ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഏതായാലും ഇനിയിപ്പോ അതൊക്കെ ഓരോരുത്തരുടെ താല്പര്യം അനുസരിച്ച് മാത്രമായിരിക്കും ചെയ്യുക. ഇനിയിപ്പോ ഓഗസ്റ്റ് 2027 ഓഗസ്റ്റിലാണ് ഒരു സമ്പൂർണ്ണ സൂര്യഗ്രഹണം നമ്മുടെ ലോകമെമ്പാടും അത് കാണാനായിട്ട് സാധിക്കുക. ഗ്രേറ്റ് നോർത്ത് ആഫ്രിക്കൻ എക്ലിപ്സ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ വാനനിരീക്ഷകർക്കും ഇതേക്കുറിച്ച് പഠിക്കുന്നവർക്കൊക്കെ ഒരു നീണ്ടൊരു കാത്തിരിപ്പാണിത്.